നമ്മുടെ വീടുകളിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, അവിവാഹിത പെൻഷൻ തുടങ്ങിയ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങുന്നവർ തീർച്ചയായിട്ടും ഈ അറിയിപ്പുകൾ ശ്രദ്ധിക്കണം. മൂന്നോളം വരുന്ന പ്രധാന കാര്യങ്ങൾ. സർക്കാർ ഈ പെൻഷൻ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിവിധ നടപടികളും ഇതിൻ്റെ ഭാഗമായിട്ട് ആരംഭിക്കുകയാണ് എന്നും അറിയിപ്പുകളിൽ പറയുന്നു. ഇത് ഏത് രീതിയിൽ ആരംഭിക്കും, നമ്മൾ എന്തെല്ലാം രേഖകളാണ് കൊടുക്കേണ്ടത് എന്നൊക്കെയുള്ള വിവരങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. അറിയിപ്പ് പൂർണ്ണമായിട്ട് കാണുന്നതിന് വേണ്ടിയും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുന്നതിന് വേണ്ടിയും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഈ പരിശോധനയ്ക്ക് തുടക്കം കുറിക്കാൻ കാരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്, അതായത് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ ആനുകൂല്യം വാങ്ങിയതായിട്ട് കണ്ടെത്തി. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഒരു അന്വേഷണത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, ആഡംബര വീടുകൾ അതോടൊപ്പം തന്നെ ആഡംബര വാഹനങ്ങൾ കയ്യിലുള്ളവർ പോലും സർക്കാരിൻ്റെ ആയിരത്തി അറുന്നൂറ് രൂപ ഈ പാവപ്പെട്ടവരുടെ പെൻഷൻ വാങ്ങുന്നതായിട്ട് തെളിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് പലിശയടക്കം സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കണമെന്നുള്ള നോട്ടീസ് ഇവർക്ക് ലഭ്യമാക്കി കഴിഞ്ഞു. അപ്പോൾ അനർഹമായിട്ട് ഈ ആനുകൂല്യങ്ങൾ ഒരുപാട് ആളുകൾ വാങ്ങുന്നുണ്ട് എന്ന് കണ്ടതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു പരിശോധനകൾ നടത്തുന്നത്. എല്ലാ പ്രദേശങ്ങളിലും, അതായത് വീടുകളിൽ നേരിട്ട് ഉദ്യോഗസ്ഥർ എല്ലാ മേഖലയിലും എത്തിച്ചേരുകയില്ല. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഒരു പട്ടിക തയ്യാറാക്കും. അനർഹരുടെ ഒരു പട്ടിക തയ്യാറാക്കി അത്തരം വീടുകളിലാണ് പരിശോധനകൾ നടത്തുക. വീടുകളിൽ എ സി, അതോടൊപ്പം തന്നെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളാണ് പരിശോധനാ വിധേയമാക്കുന്നത്. ഇനി ഇത് മാത്രമല്ല, വീട്ടിലെ വാഹനം ഉൾപ്പെടെ ഇതിൻ്റെ ഭാഗത്ത് നിന്ന് പരിശോധനയ്ക്ക് വിധേയമാക്കും. അതായത് ഇതൊക്കെ അറിയുന്നതിന് വേണ്ടി പ്രത്യേക സംവിധാനങ്ങളുണ്ട്. അതായത് മോട്ടോർ വാഹന വകുപ്പ് അല്ലെങ്കിൽ നമ്മുടെ സ്ഥലത്തെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നതിന് രജിസ്ട്രേഷൻ വകുപ്പുമൊക്കെയായിട്ട് സഹകരിച്ചാണ് ഇതിൻ്റെ നിയമനിർമ്മാണങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല എങ്കിൽ പോലും സർക്കാരിൻ്റെ മറ്റു വകുപ്പുകളിൽ നിന്ന് നമ്മളുടെ ഡേറ്റ കൃത്യമായിട്ട് ഇവർ കളക്ട് ചെയ്യുകയും അനർഹമാണ് എങ്കിൽ കൃത്യമായിട്ട് പിന്നീട് നോട്ടീസ് വരികയും ചെയ്യും. അത് ഒരുപാട് വരുന്ന, അതായത് സാമ്പത്തികമായിട്ട് നല്ല പുരോഗതിയിലുള്ള വ്യക്തികളെയാണ് ഈ പട്ടികയിൽ നിന്നും പുറത്താക്കുന്നത്. അല്ലാതെ നിലവിൽ ആരും തന്നെ പേടിക്കേണ്ട ആവശ്യം ഇവിടെ ഉണ്ടാകുന്നില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മാസാമാസം മസ്റ്ററിങ് എന്ന് പറയുന്ന ഒരു പ്രത്യേക സംവിധാനം രൂപീകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അത് നിലവിൽ ബാധകമാകുന്നത് കിടപ്പ് രോഗികൾക്കാണ്. അതായത് വീടുകളിൽ സഹകരണ സംഘത്തിൽ നിന്നും ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്ന് അവർക്ക് മാസാമാസങ്ങളിൽ കൈകളിൽ പെൻഷൻ നൽകുന്ന രീതിയാണ്. അപ്പോൾ പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ട് കഴിഞ്ഞാലും പെൻഷൻ വാങ്ങുന്ന രീതിയുണ്ടോ, അങ്ങനെ ആരെങ്കിലുമൊക്കെ ഈ തുക തട്ടിപ്പ് നടത്തുന്നുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയാണ് ഫേസ് ഒതൻറ്റിക്കേഷൻ നിർബന്ധമാക്കുന്നത്. മൊബൈൽ വഴിയോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സംവിധാനങ്ങൾ വഴിയോ നമ്മുടെ ഫേസ് സ്കാൻ ചെയ്ത് ഒരു മസ്റ്ററിങ് നടത്തുന്ന രീതിയായിരിക്കും. കിടപ്പ് രോഗികൾക്ക് ഏതായാലും വീട്ടിൽ തന്നെ പെൻഷൻ എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഈ കാര്യങ്ങൾ ചെയ്തു കൊള്ളും. അതുകൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഓൺലൈൻ സർവീസ് സെൻ്ററിലേക്ക് ഓടേണ്ട ആവശ്യമൊന്നും തന്നെയില്ല. ബാക്കിയുള്ളവർക്കെല്ലാം വാർഷിക മസ്റ്ററിങ് എന്ന രീതി തന്നെയായിരിക്കും. ഇത് നടപ്പിലാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ മാത്രമായിരിക്കും. അതിൻ്റെയൊക്കെയുള്ള നടപടികൾ ആവുന്നതേയുള്ളൂ. ഇനി ഏറ്റവും ഒടുവിലായിട്ട് വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്. തുടർന്ന് ഇനി എല്ലാ വർഷവും ഇത്തരത്തിൽ രേഖകൾ സമർപ്പിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ മുൻപ് ഇതുപോലെ ഒരു രേഖ, വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ട്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായിരിക്കും ഇത് സമർപ്പിക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ അറിയിപ്പ് തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ നൽകുന്ന നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.